സംസ്ഥാനത്തെ പെൻഷൻ കാത്തിരിക്കുന്ന 62 ലക്ഷം പേർക്ക് ആശ്വാസ വാർത്ത വന്നെത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ നവംബർ 6-ാം തീയതി മുതൽ 62 ലക്ഷം പേർക്ക് ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയിരുന്നു. അതായത് 1600 രൂപ വീതം എല്ലാവർക്കും ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും 1600 രൂപ കൂടി എത്തുന്നു. അത് ഈ മാസം 25-ാം തീയതിക്ക് ശേഷം 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ പെൻഷൻ വിതരണം നടത്തുമെന്ന സർക്കാരിൻ്റെ മുൻ ഉത്തരവിൻ പ്രകാരം ഈ മാസം 25-ന് ശേഷം വീണ്ടും സഹായം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അങ്ങനെ വരുമ്പോൾ ഈ നവംബറിൽ 3200 രൂപ പെൻഷൻ വാങ്ങുന്ന ഒരാൾക്ക് ലഭിക്കുന്ന രീതിയിലാണ് സർക്കാരിൻ്റെ ഈ മാസത്തെ സഹായങ്ങൾ അനുവദിക്കുന്നത്. മുൻപ് നമുക്കറിയാം 2024 മാർച്ച് മാസത്തിന് മുൻപ് വരെ ഓരോ മാസങ്ങളിലും ആനുകൂല്യം, അതായത് കൃത്യമായിട്ട് ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതായത് 4-5 മാസത്തേക്ക് കുടിശ്ശിക പോലും വന്ന ഒരു സാഹചര്യം. എന്നാൽ അതിനുശേഷം കൃത്യമായിട്ട് സർക്കാർ ഇതെല്ലാം തിരുത്തുകയും 2024 മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് സർക്കാർ നൽകുകയും ചെയ്യും. എന്നാൽ 2024 മാർച്ച് മാസത്തോടെ എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിക്കുകയും അത് കൃത്യമായിട്ട് പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നവംബറിൽ ആദ്യ ഗഡു സർക്കാർ പ്രഖ്യാപിച്ചത് കുടിശ്ശികയായിരുന്ന ഒരു പെൻഷൻ ഗഡുവാണ്. അതുകൊണ്ട് തന്നെ തനത് മാസത്തെ, അതായത് നവംബറിൽ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യമാണ് ഇനി ലഭിക്കാനുള്ളത്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അതിൽ 26 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും ഇനി വീണ്ടും സഹായം എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിങ് പൂർത്തിയാക്കിയ വ്യക്തികൾക്കാണ് ഇപ്പോൾ സർക്കാർ സഹായം അനുവദിച്ചു വരുന്നത്. ഇനി അതോടൊപ്പം തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ പുനർവിവാഹിതരല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ അത് ഹാജരാകാത്തവർക്കും ഇപ്പോൾ പെൻഷൻ തടയപ്പെട്ടിട്ടുണ്ട്. സ്റ്റാറ്റസ് പരിശോധിക്കുക സ്ത്രീ ഗുണഭോക്താക്കൾ. ഇതിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ കാണാൻ സാധിക്കും. രേഖകൾ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ രേഖകൾ സമർപ്പിക്കണം, എങ്കിലേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ മാസത്തെ സഹായം ഈ രീതിയിൽ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് 2024 ഇനി സമർപ്പിക്കണമെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. 1 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഒരിക്കൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരം അന്ന് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് അത് സമർപ്പിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിരുന്ന എല്ലാവരും തന്നെ സമർപ്പിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് മറ്റ് രേഖകളൊന്നും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് അത് വീണ്ടും കിട്ടാൻ ഇനി യാതൊരു രേഖകളും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ആനുകൂല്യം മുടങ്ങാതെ ഇനി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ കാര്യത്തിലൊക്കെയാണ് ഇപ്പോൾ ഒരു പ്രശ്നം ഉള്ളത്. കാരണം സാമ്പത്തിക പ്രതിസന്ധി. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മാസങ്ങളോളം ഇപ്പോൾ സഹായം മുടങ്ങിക്കിടക്കുകയാണ്. വല്ലപ്പോഴും നമുക്ക് ലഭിക്കുന്ന ഒരു ഗഡു അല്ലെങ്കിൽ രണ്ട് ഗഡു ആനുകൂല്യം മാത്രമാണ് ഒരു ചെറിയ ആശ്വാസമെങ്കിലുമായിട്ട് മാറുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനുള്ള പ്രത്യേക സഹായങ്ങൾ അനുവദിച്ചെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള സഹായ വിതരണം കാണുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.